കാടപ്പടിയിലെ സ്പാർക്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് പ്രൗഢഗംഭീരമായ ഉദ്ഘാടന വേദിയിൽ വിശിഷ്ട അതിഥി എത്തിക്കഴിഞ്ഞു. മലയാളികൾ ലോകത്തിന്റെ ഏത് കോണിലുണ്ടോ അവിടെയുള്ളവരെല്ലാം ഒരു കുടുംബമായി ചേർന്ന് തീന്മേശയിലെ വിരുന്നുകാരായി കാണുന്ന ഒരു പ്രോഗ്രാമാണ് സ്റ്റാർ മാജിക്. സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെയും ഒട്ടനവധി മലയാള സിനിമയിലൂടെയും തന്റേതായ ഭാവപ്രകടനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഏവരുടെയും പ്രിയങ്കരൻ വൺ മിസ്റ്റർ ബിനീഷ് ബാസ്റ്റിൻ മുഖ്യ അതിഥി. അദ്ദേഹത്തെ സംസാരത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
ടീമേ, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു കൈയടി തരുമോ? ഇത് അവിടെ നിന്ന് കൈയടിക്കണല്ലേ, ചേച്ചിമാർ കൈയടിക്കൂലേ? ഈ കൈയടികളാണ് എന്നെ പോലത്തെ ചെറിയ കലാകാരന്മാർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രചോദനം. കൈയടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജ്ജമില്ലേ, അത് ഒരു ദിവസം മുഴുവൻ നിൽക്കും. വളരെ സന്തോഷം. സ്പാർക്ക് 25-ാമത് വാർഷികത്തിന് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചതിന്. സ്പാർക്ക് 25 വർഷമായെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സംഭവമാണ് അല്ലേ? ചേട്ടന്മാരൊക്കെ ഉണ്ട് ഒരുപാട്. ശരിക്കും എനിക്കിതിനെക്കുറിച്ച് സ്പാർക്ക് എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലബ്ബ് എന്താണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്നാലും എനിക്കൊരു കാര്യം അറിയാം, ഒരു കൂട്ടം ആൾക്കാരുടെ പ്രയത്നമാണ് സ്പാർക്ക്. ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് സാധാരണക്കാർക്ക്, അല്ലെങ്കിൽ ഒരുപാട് രോഗികൾക്ക്, ഒരുപാട് ചാരിറ്റിയും കൂടി ചെയ്യുന്ന ഒരു ക്ലബ്ബാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും പ്രവാസികളാണ് ഇതിൽ കൂടുതൽ ഫണ്ട് ഇറക്കണത്. എന്നാൽ നമ്മുടെ നാട്ടുകാരും ഇറക്കുന്നുണ്ട്. ആദ്യമായി ഈ സ്പാർക്കിന് നന്ദി പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പ്രവാസികൾ അവിടെ നിന്ന് കാണുന്നുണ്ട്. ടീമേ, പ്രവാസികൾക്ക് ഒരു ബിഗ് ഹായ്. അപ്പോൾ ഇനിയും ഇതൊക്കെ കൊണ്ട് ഭയങ്കര ഗുണം ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു 4 വർഷം നമ്മൾ ശരിക്കും അല്ലേ പ്രളയവും നമ്മുടെ കൊറോണയും അങ്ങനെയുള്ള ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതുപോലത്തെ ക്ലബ്ബുകളാണ് നമ്മൾ സാധാരണക്കാർക്ക് ഒരു അത്താണിയായത്. നമ്മുടെ കൊച്ചിക്കാരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സഹായമായിട്ടുണ്ട്. ക്ലബ്ബുകളുടെയൊക്കെ ഒരു ഉപയോഗം, ക്ലബ്ബുകളുടെയൊക്കെ ഒരു കൂട്ടായ്മയൊക്കെ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ. എൻ്റെ വീട്ടിൽ വരെ ഞങ്ങളുടെ അടുത്ത ക്ലബ്ബ് ഞങ്ങളുടെ വീട്ടിൽ സഹായം തന്നിട്ടുണ്ട്. അങ്ങനെ അത്തരം സഹായങ്ങൾ കിട്ടുന്ന ചെറിയ വലിയ സഹായങ്ങൾ, ചിലപ്പോൾ ചെറിയ സഹായം ഒരു പൊതി ചോറായും കൊടുക്കണത്. വിശപ്പിൻ്റെ വില അറിയാമെന്ന് എനിക്കറിയാം, ഒരു പൊതി ചോറിൻ്റെ വില. അപ്പോൾ വിശന്നിരിക്കാൻ നേരത്തെ ഒരു പൊതി ചോറ് കിട്ടിയാലും അത് സഹായം തന്നെയാണ്. അപ്പോൾ സ്പാർക്ക് ഇനി വരുന്ന വർഷങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യട്ടെ. ഫുട്ബോളിനെ നെഞ്ചോട് ചേർക്കുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം. ഇപ്പോൾ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇവിടെ നടത്തണമെങ്കിൽ എനിക്ക് പോലും ഇവിടെ കയറാൻ പറ്റില്ല, അത്രയും ജനങ്ങളായിക്കോളൂ.
ശരിക്കും ഞാൻ ഭയങ്കര ഭാഗ്യം ചെയ്തവനാ. ഞാൻ തൊഴിലാളിയായിരുന്നു. 7 വർഷം മുമ്പ് വരെ ഞാൻ ശരിക്കും കൺസ്ട്രക്ഷൻ മേഖലയിൽ ടൈൽസിൻ്റെ പണിയായിരുന്നു, മെയ്സനായിരുന്നു ഞാൻ. ഒരുപാട് തൊഴിലാളികൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാനും ടീമും ഒരു 7 വർഷം മുമ്പ് ഞാൻ അങ്ങനെ സ്റ്റേജ് പരിപാടിയൊക്കെ അവിടെ നിന്ന് കാണുന്ന ഒരാളായിരുന്നു. ഇന്നത്തെ ദിവസം ശനിയാഴ്ച ദിവസമാണ് ടീമേ. നമ്മൾ തൊഴിലാളിയെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം തന്നെ കൂലി കിട്ടുന്ന ദിവസമാണ്. 7 വർഷം മുമ്പ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 4 ദിവസം പണിക്ക് പോവുള്ളൂ. ഞാൻ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയ്ക്ക് ലീവ് എടുക്കും. അപ്പം അങ്ങനെ ശനിയാഴ്ച കൂലി മേടിച്ചിട്ട് എൻ്റെ അമ്മച്ചിനെ എല്ലാവർക്കും അറിയാലോ, അമ്മച്ചിക്ക് കൊണ്ടുവന്ന് കുറച്ച് പൈസ കൊടുക്കുള്ളൂ. ആ കുറച്ച് പൈസ കൊടുത്തിട്ട് പിറ്റേ ദിവസം, നാളെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ഏതെങ്കിലും ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വലിയ മാർക്കറ്റുണ്ട്, അവിടെ പോയിട്ട് ചിക്കന് അല്ലെങ്കിൽ മീൻ ബീഫൊക്കെ മേടിച്ചിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ എല്ലാം കൂടി അടിപൊളി ഭക്ഷണം കഴിക്കും. ആ കാലത്തൊക്കെ ഞായറാഴ്ച ദിവസമാണ് നല്ല ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഫാമിലി മൊത്തം ഒന്ന് കുറച്ച് നേരം ഉറങ്ങും. വൈകുന്നേരം ആകുമ്പോൾ കൂട്ടുകാരുടെ ഇടയിലേക്ക് പോയിട്ട് കുറച്ച് പൈസ പിരിവിട്ടിട്ട് ചെറുതടിക്കും. ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ആ ഒരു ക്ഷീണം ഉണ്ടാവും തിങ്കളാഴ്ച എണീക്കുമ്പോൾ. ആ തിങ്കളാഴ്ച ഞായറാഴ്ചത്തെ ക്ഷീണം തീർക്കാൻ വേണ്ടി തിങ്കളാഴ്ച ലീവ് എടുക്കും. ചൊവ്വാഴ്ച പണി സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരും. എവിടെയെങ്കിലും സിനിമയുടെ പൂജ നടക്കുമ്പോൾ അവിടെ പോയി ചാൻസ് ചോദിക്കാൻ വേണ്ടി. ബുധനാഴ്ച ആകുമ്പോൾ 5-ൻ്റെ പൈസ ഉണ്ടാവുമല്ലോ കയ്യിൽ. എൻ്റെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് 10 രൂപ, അന്നത്തെ കാലത്ത് 10 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിലയുള്ളതാണ്. 10 രൂപ മേടിച്ചിട്ട് വണ്ടിക്കാശ് മേടിച്ചിട്ട് പണിക്ക് പോണൊരു കാലം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഒരു വലിയ കലാകാരനും എത്ര വലിയ സെലിബ്രിറ്റി ആയാലും ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാലഘട്ടം പണിക്ക് പോണ കാലഘട്ടം, പഠിക്കുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ ഞാനിത് ഓർക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തൊഴിലാളികളെ കണ്ടുകൊണ്ട് ഓർക്കണേ. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് 3.5 കോടിയിൽ മേലിൽ ജനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊഴിലാളികളാണ്. ഒരു സിനിമ വിജയിക്കുന്നത് അല്ലേ, കോടിക്കണക്കിന് രൂപ കിട്ടാൻ കാരണം എന്താണ്? നമ്മൾ തൊഴിലാളികൾ സിനിമ നമ്മളെ ഡ്രൈവർമാർ, കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഓടിക്കുന്ന ആൾക്കാർ, അവരൊക്കെ സിനിമ കാണുമ്പോൾ ആർപ്പ് വിളിക്കും, വിസിലടിക്കും, ഒന്നും രണ്ടും പ്രാവശ്യം കാണും. അങ്ങനെയാണ് സിനിമാ വ്യവസായം തന്നെ നിലനിൽക്കുന്നതും. നമ്മൾ ഒരുപാട് വ്യവസായങ്ങൾ നിലനിൽക്കുന്ന തൊഴിലാളികളാണ്. ഞാൻ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 7 വർഷം കൊണ്ട് 14 ജില്ലകളിൽ എനിക്ക് തോന്നണ് ഒരു മാസം 30 ദിവസം ഉണ്ടെങ്കിൽ ഒരു 18ഓളം ദിവസം ഞാൻ എന്തെങ്കിലും പ്രോഗ്രാമായിട്ട് പോകുന്ന ആളാണ്. ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ സമ്പാദിച്ചേക്കുന്നത്, ഞാൻ 2 കാറ് മേടിച്ച് ഇപ്പോൾ ഒരു പുതിയ വീട് വെക്കാൻ വേണ്ടി പോകണം. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കിടന്നിട്ട് സമ്പാദ്യത്തിൽ 60% മലപ്പുറംകാരുടെ പൈസയാണ്. ഞാൻ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പരിപാടിക്ക് വന്നേക്കണത്. മലപ്പുറത്ത് ഇത്രയും കോളേജുകളുണ്ടാകുന്ന ഞാൻ അതിശയിച്ചു വരുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കോളേജുള്ളത് മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ ഷോപ്പ് തുടങ്ങുന്നത് മലപ്പുറമാണ്. മലപ്പുറത്തുള്ള പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരെയാണ് എപ്പോഴും ഉയർത്തി കാണിക്കുള്ളൂ. എനിക്ക് തോന്നുന്നത് ഞാൻ വരാത്ത സ്ഥലങ്ങളില്ല മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പാതിരാത്രിക്കും ഏതെങ്കിലും യൂത്തിനെ കണ്ട ടീമെ കഴിച്ചാന്ന് ചോദിക്കും. കഴിച്ചാന്ന് ചോദിക്കുന്ന ആ ചോദ്യം ഇപ്പം തന്നെ നമ്മുടെ വിശപ്പ് കേടും.
അപ്പോൾ അത്തരം നല്ല നല്ല മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഫുട്ബോളിനെ നെഞ്ചോട് ചേർക്കുന്ന മനുഷ്യരെന്ന് പറയുമ്പോൾ അറിയാലോ, വേറെ ഏത് ജില്ലയിലും ഇല്ലാത്ത ഒരു ഭയങ്കര ഫാൻസാണ് ഇവിടെ ഫുട്ബോളിന്. ചെറിയ ടൂർണമെൻറ്റ് നടത്തിയാലും ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. പണ്ടൊക്കെ പഠിച്ചെടുക്കുന്ന സമയത്തും പണിക്ക് പോണ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള നോൺ വെജ് ആഹാരങ്ങൾ കൂടുതൽ കഴിക്കാനുള്ള ഒരു മോഹം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ പൈസ ഇല്ലായിരുന്നു ചെറുപ്പത്തിലെ മേടിക്കാനായിട്ട്. പിന്നീട് നമ്മുടെ ചിക്കൻ സ്റ്റാൾ മുഴുവനും മേടിക്കാനുള്ള പൈസ കിട്ടിയപ്പോൾ, ബീഫ് മുഴുവനും മേടിക്കാനുള്ള പൈസ കിട്ടിയപ്പോൾ ജീവിതത്തിൽ പഥ്യമായി അല്ലേ? ജീവിതത്തിൽ നമ്മൾ ബീഫ് കഴിക്കാൻ പാടില്ല, ചിക്കൻ കഴിക്കാൻ പാടില്ല, നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെ പഥ്യമായി നമ്മുടെ ജീവിതത്തിലെ ആദ്യകാലങ്ങളിൽ നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കഴിക്കാൻ പറ്റാതായി. ഞാനൊരു അഡ്വൈസ് നിങ്ങൾക്ക് തരാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം ഏറ്റവും കുറച്ച് കഴിക്കണം. അന്ന് ജീവിതകാലം മുഴുവനും നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റും. ഞാൻ ഈ പൈസ കിട്ടിയ വലിച്ചു വാരി തിന്നാൻ തുടങ്ങി. അപ്പം എനിക്കിപ്പോൾ ആഹാരമൊന്നും ഇങ്ങനെ അധികം കഴിക്കാൻ പറ്റില്ല. യൂറിക് ആസിഡും അങ്ങനെയുള്ള കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ വന്ന്. അപ്പോൾ ഈ മലപ്പുറത്ത് വീണ്ടും എന്നെ വിളിച്ചതിലും വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞാനും ഏറ്റവും ബേക്കിൽ നിന്ന് കാണുന്ന ഒരാളായിരുന്നു, ഏറ്റവും ബേക്കിൽ നിന്ന് കാണുന്ന ഒരാളായിരുന്നു. അപ്പോൾ എന്നെ ഒരു ഗസ്റ്റായിട്ടൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ട് 7 വർഷമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഉദ്ഘാടന തൊഴിലാളിയാണ് ഞാൻ. ഞാൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടകനായിട്ടും ഗസ്റ്റായിട്ടും പോയൊരു വ്യക്തിയാണ്, ഒരു കൂലിപ്പണിക്കാരനാണ്. വളരെ സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞു പോയ വർഷങ്ങളൊക്കെ എനിക്ക് ഭയങ്കര വിലപ്പെട്ട വർഷങ്ങളാണ്. ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ വർഷങ്ങളാണ്. ഞാൻ എൻ്റെ മേസൺ ടൈൽസിൻ്റെ പണിയെടുത്തപ്പോൾ എനിക്ക് 900 രൂപ ഉണ്ടായുള്ളൂ. ഇന്ന് എൻ്റെ ഒരു പ്രയത്നമുണ്ട്. ഇന്നത്തെ ഒരു ചില ദിവസങ്ങളിലൊക്കെ എൻ്റെ കൂലി നോക്കാനാണെങ്കിൽ ഞാൻ കൂലി എന്നേ പറയുള്ളൂ, ചിലപ്പോൾ 1 ലക്ഷമൊക്കെ സമ്പാദിച്ച ദിവസമുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ ഭാഗ്യമല്ല, എൻ്റെ പ്രയത്നമാണ്. ഞാൻ എന്നെ തന്നെ ബ്രാൻഡായിട്ട് കാണുന്ന ഒരാളാണ്. എന്നെ പ്രൊമോട്ട് ചെയ്യാനൊന്നും ആരും ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. ഞാൻ തന്നെയാണ് എന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്, ഞാൻ തന്നെ എൻ്റെ ബ്രാൻഡ് അംബാസിഡർ. സിനിമയിൽ മാത്രമല്ല കേട്ടോ ടീം സ്റ്റാറുകളും സൂപ്പർ സ്റ്റാറുകളും ഉള്ളത് അല്ലേ? നിങ്ങൾക്ക് സിനിമ നടന്മാരെ ചിലപ്പോൾ 10-30 പേരെ അറിയാൻ പറ്റുള്ളൂ. ഈ ബിനീഷ് ബാസ്റ്റിനെ എല്ലാവർക്കും അറിയാം. കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ മലയാളി എവിടെ ഉണ്ടെങ്കിലും ടീമേന്നൊരു വിളി വിളിക്കും. അതൊരു എൻ്റെ ഒരു ഭാഗ്യമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്ന ഒരു സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യം ഒരു കൂലിപ്പണിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ജീവിതത്തിൽ നമ്മൾ ബിസി ആകുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ഹാപ്പി ഉണ്ടാവുള്ളൂ. നിങ്ങൾ ജീവിതത്തിൽ അലസന്മാരാകരുതായിരിക്കും. നമ്മളെന്തെങ്കിലും ജോലിക്കൊക്കെ പോവുക, ജോലിക്ക് പോകുമ്പോൾ നമ്മൾ ബിസി, ജീവിതത്തിൽ ബിസി ആകുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടും. ആരും അലസന്മാരായിട്ട് നടക്കരുത്. ചെറിയ കൂലിയാണെങ്കിലും നമ്മൾ പണിക്ക് പോവുക. പണിക്ക് പോകുമ്പോൾ പണിയും കഴിഞ്ഞാൽ ആ ഒരു സുഖമുണ്ട്. പണിയും കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ നല്ല ഉറക്കം കിട്ടും നമുക്ക്, നല്ല സുഖമാണ് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്ത് പണിക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. ഞാൻ മനസ്സിലാക്കിയതാണ്.
ഞാൻ ആദ്യകാലങ്ങളിൽ ഒരുപാട് 5 സ്റ്റാർ ഹോട്ടൽസൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്. കുറേ നമ്മുടെ കോളേജുകൾ ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഞാൻ ടൈൽസ് ഇടുമ്പോഴൊന്നും ഞാൻ ഓർത്തിട്ടില്ല പിൽക്കാലത്ത് ഞാൻ തന്നെ പോയി ഗസ്റ്റായിട്ട് പോയിട്ട് താമസിക്കുമെന്ന്. ഇതൊക്കെ ഞാനൊരു അപൂർവത്തിലും അപൂർവമായിട്ടുള്ള ഒരു മനുഷ്യർക്ക് മാത്രമേ പറ്റുള്ളൂ. ഞാനൊരു കൂലിപ്പണിക്കാരൻ. ഞാൻ ടൈൽസ് ഇട്ട് 5 സ്റ്റാർ ഹോട്ടലൊക്കെ ടൈൽസ് ഇട്ടിട്ട് ബെഡ്റൂമും ടൈൽസ് ഒട്ടിച്ച് നമ്മുടെ ബാത്റൂമും ടൈൽസ് ഒട്ടിച്ചിട്ട് ഞാൻ ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങും. അവിടെ കിടന്നേക്ക് പൊടിയായിക്കും ആ സമയത്തൊക്കെ. പിന്നീട് ഒരു 6-7 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഒട്ടിച്ച ആ ഹോട്ടലിലെ ആ ബെഡ്റൂമിൽ തന്നെ ഞാൻ ഗസ്റ്റായിട്ട് പോയി താമസിക്കുന്നു. ഞാൻ ഒട്ടിച്ച ടൈൽസാണ് അവിടെ കിടക്കുന്നത്. അവിടെ ഞാൻ കുളിച്ചിട്ടുണ്ട്. ചില കോളേജുകളിലൊക്കെ ഞാൻ ടൈൽസ് ഇട്ട കോളേജിലൊക്കെ ഞാൻ വീണ്ടും ഗസ്റ്റായിട്ട് പോയി. ടീമേ, നമ്മൾ നമ്മളെ തന്നെ സ്റ്റാറായിട്ട് കാണണം ജീവിതത്തിൽ, അല്ലേ? നമ്മൾ വേറെ ആരെ ആരാധിക്കരുത്, നമ്മൾ നമ്മളെ തന്നെ ആരാധിക്കണം. ഞാൻ ഭയങ്കര പ്രാസിംഗനൊന്നുമല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് ഞാൻ കരുതണത്. ഞാൻ സ്റ്റാർ മാജിക്കിലൂടെയാണ് ഞാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതിന് മുമ്പ് വിജയ് സാറിൻ്റെ പടത്തിൽ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ അറിഞ്ഞത്. 100-ൽ മേലെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ടീമേ. ആർക്കും എന്നെ അറിയാൻ പാടില്ലായിരുന്നു. എന്നെ കളിയാക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ ഒരു 80ഓളം പടത്തിൽ. ഇതേ സിനിമാ നടൻ വന്നിട്ടുണ്ടെന്ന് പറയും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ. ഞാൻ ഒരു സ്ഥലത്ത് ഇതുപോലെ കസേര ഇട്ടപ്പോൾ ഞാൻ കുറേ കസേര ഒഴിഞ്ഞ് കിടന്നപ്പോൾ കയറി ഇരുന്ന് ഒരു മൂന്നാലിലോ അവിടെ കിടക്കണുണ്ട് കസേര അതുപോലെ. അപ്പോൾ പരിപാടി തുടങ്ങാറായപ്പോൾ ഇവിടെ ഗസ്റ്റിൻ്റെ ഒക്കെ കൂട്ടുകാരെ ഇരുത്താൻ വേണ്ടി എന്നെ പിടിച്ച് മാറ്റി അവിടുന്ന്. കുറേ വർഷം മുമ്പാണ്ട്, ഞാനന്നൊന്നും ആയിട്ടില്ല. ഞാൻ ചമ്മിപ്പോയി. സംഘാടകർ എന്നോട് പറഞ്ഞു, ബിനീഷ് ബാസ്റ്റിൻ അവിടെ നിന്ന് മാറണം, നമുക്ക് ഗസ്റ്റിൻ്റെ കൂട്ടുകാർക്ക് ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബാക്കി. അന്ന് തുടങ്ങി കസേര കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അന്ന് ആരെങ്കിലും പിടിച്ച് മാറ്റുമെന്ന്. കേരളത്തിലെ തൊഴിലാളികളും കേരളത്തിലെ നമ്മുടെ യൂത്തും എന്നെ ഏറ്റവും ബാക്കിലെ ഏറ്റവും മുമ്പിലെ കസേരയിലാണ് കൊണ്ട് ഇരുത്തിയത്. 7 വർഷമായിട്ട് എന്നെ ഗസ്റ്റായിട്ടും ഉദ്ഘാടകനായിട്ട് വിളിക്കണത്. ഗസ്റ്റായിട്ട് ഉദ്ഘാടകനായിട്ടൊക്കെ വിളിക്കുമ്പോൾ ഈ കസേര ആരും മാറ്റിയൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. എനിക്ക് ടൈൽസിൻ്റെ വർക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു. നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് എൻ്റെ തറവാടാണ് മലപ്പുറം ജില്ല. പിന്നെ എൻ്റെ ഗൾഫാണ് മലപ്പുറം ജില്ല. വെറുതെ പറഞ്ഞില്ല കേട്ടോ, മലപ്പുറം ജില്ലേനെ ഏറ്റവും കൂടുതൽ ഞാൻ പരിപാടിക്ക് വന്നേക്കണ. വളരെ സന്തോഷം. സ്പാർക്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഈ വർഷത്തെ എല്ലാ പരിപാടിക്കും എല്ലാവിധ ആശംസകളും. ഈ പരിപാടി നടത്തുന്ന എല്ലാ ടീമിനും, ഞാൻ ടീമെന്ന് പറയുള്ളൂ, ഭയങ്കര സന്തോഷം ഇത്തരം ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് കാണുന്നത്. വളരെ നല്ലൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പാട്ട് പാടും. ഈ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടും. നമ്മുടെ ഉണ്ടാക്കിയ പാട്ടുകളാണ് ടീം, നമുക്ക് എല്ലാവരും കൂടി പാടാം. സിനിമ പാട്ടൊന്നും പാടൂല.
ഞാൻ ഇവിടെ ഗാനമേള ടീമൊക്കെ അടിപൊളിയായിട്ട് പാടും, നമുക്ക് പൊളിക്കാം അല്ലേ? നമുക്ക് ടൂറൊക്കെ പോകുമ്പോഴുള്ള പാട്ട്. അപ്പോൾ എൻ്റെ ലൈഫിൽ വിജയ് സാറിൻ്റെ സിനിമയിലൊക്കെ ഒരു ഇന്റർവെൽ പഞ്ചുണ്ട് അല്ലേ? എൻ്റെ ലൈഫിൽ ഞാൻ ഇന്റർവെല്ലായിട്ടാണ് ഞാൻ എൻ്റെ ഈ 2024-നെ കൂട്ടിയേക്കണത്. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങൾ, ഇനി വരുന്ന ദിവസങ്ങൾ എനിക്ക് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് എഴുതാത്ത കഥയാണ് എൻ്റെ ജീവിതം. എന്നാൽ പിന്നെ I am waiting. Thank you.